പൊതുവെ തുറന്നു പറയാൻ മടിക്കുന്നവരാണ് സ്ത്രീകൾ, പ്രത്യേകിച്ചും എൺപതുകളിലെ സ്ത്രീകൾ. ഇപ്പോഴുള്ള നടിമാരൊക്കെ തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്ത് എത്തുന്നുണ്ട്. അവർക്ക് അനുഭവിക്കേണ്ടി വന്ന പീഡനങ്ങളൊക്കെ അവർ ഓപ്പണായി അവരുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ പങ്കുവയ്ക്കുന്നുണ്ട്. കാലം മാറുന്ന കാലത്ത് സോഷ്യൽ മീഡിയയിലൂടെ അവർ അവരുടെ അവർ അവർക്ക് അനുവദി അനുഭവിക്കേണ്ടി വന്ന പീഡനങ്ങൾ പങ്കുവയ്ക്കുന്നു. പണ്ടങ്ങനെയല്ലായിരുന്നു. അവർക്ക് സ്ത്രീകൾക്ക് അനുഭവിക്കേണ്ടി വന്ന പീഡനങ്ങൾ തുറന്നു പറയാൻ പലർക്കും മടിയായിരുന്നു, വല്ലാത്തൊരു മടി തന്നെയായിരുന്നു. പക്ഷേ അന്നത്തെ കാലത്ത് രണ്ടുപേർ തങ്ങൾ കണ്ട ജീവിതം, തങ്ങൾ കണ്ട സിനിമാ ജീവിതം, സിനിമാ ജീവിതത്തിലെ അരാജകത്വം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒരാൾ കോട്ടയം ശാന്തയാണ്, രണ്ടാമത്തെ ആൾ ലളിതശ്രീ. കോട്ടയം ശാന്തയും ലളിതശ്രീയും തങ്ങളുടെ ജീവിതം തുറന്നു കാണിച്ചത് അന്നത്തെ സിനിമാമംഗളം വാരികയിലൂടെയായിരുന്നു. മധു വൈപ്പനയായിരുന്നു സിനിമാമംഗളം വാരികയുടെ എഡിറ്റർ. അന്ന് ഈ രണ്ട് ആത്മകഥകളും വരുമ്പോൾ സിനിമാമംഗളം പ്രചാരത്തിൽ ഒരുപാട് ഉയരങ്ങളിലേക്ക് പോയി. അതിൽ ലളിതശ്രീയുടെ ആത്മകഥയിലെ ഒരു ഭാഗമാണ് Cinema Kerala വായന പ്രേക്ഷകരുമായി, വായനക്കാരല്ലോ പ്രേക്ഷകരാണല്ലോ, പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. ലളിതശ്രീ താൻ താണ്ടിയ അഗ്നിപഥങ്ങൾ, താൻ താണ്ടിയ കടമ്പകൾ ഒക്കെ വ്യക്തമായി പറയുന്നുണ്ട് സിനിമാമംഗളത്തിൽ എഴുതിയ ആത്മകഥയിൽ. അവർ അതിൽ അതിൽ പ്രധാനമായി പറയുന്ന ഒരു വ്യക്തി നടൻ രതീഷാണ്. രതീഷ് സൂപ്പർ താരമായി വിലസുന്ന കാലം തുഷാരമാണ് രതീഷിൻ രതീഷിനെ സൂപ്പർ താരമാക്കി മാറ്റിയത്. ജയൻ അഭിനയിക്കേണ്ട ചിത്രമായിരുന്നു അത്. ജയന് ജയന്റെ മരണശേഷം രതീഷിനെ I V Sasi കൊണ്ടുവരികയും തുഷാരത്തിലൂടെ സൂപ്പർ താരമാക്കി മാറ്റുകയും ചെയ്തു. രതീഷ് പിന്നീട് കുറെ കാലം, രണ്ടു മൂന്ന് വർഷം മലയാള സിനിമയിൽ നിറഞ്ഞു തന്നെ നിന്നു. അദ്ദേഹത്തിന് ഒരുപാട് വീക്ക്നെസ് ഉണ്ടായിരുന്നു എന്നാണ് ലളിതശ്രീ പറയുന്നത്. ഒരു സിനിമയുടെ സെറ്റിൽ വെച്ച് രതീഷ് ലളിതശ്രീയുമായി അടുത്തു. രതീഷ് തന്റെ സിഗരറ്റ് പാക്കറ്റിൽ ഒരു കാമലേഖനം എഴുതി. രാത്രി തന്റെ റൂമിലേക്ക് വരണം, താൻ കാത്തിരിക്കും എന്നായിരുന്നു ആ കാമലേഖനം.
ലളിതശ്രീ റൂമിലേക്ക് പോയില്ല. പിറ്റേ ദിവസം ആ സിനിമയിൽ നിന്നും താൻ ഔട്ടായി എന്നാണ് ലളിതശ്രീ സിനിമാമംഗളത്തിൽ തുറന്ന് എഴുതിയത്. സിഗരറ്റ് പാക്കറ്റിൽ കാമലേഖനം എഴുതിയ നടൻ എന്ന ടൈറ്റിലോടുകൂടിയാണ് ലളിതശ്രീയുടെ ജീവിതകഥയിലെ ആ അധ്യായം സിനിമാമംഗളം പ്രസിദ്ധീകരിച്ചത്. ഒരുപാട് വിവാദമായ സംഭവമായിരുന്നു അത്. മാത്രമല്ല, പല തിരക്കഥാകൃത്തുക്കളെക്കുറിച്ചും ലളിതശ്രീ അതിൽ വളരെ എന്താ പറയുക, വളരെ ശക്തമായി തുറന്ന് എഴുതിയിട്ടുണ്ട് പല തിരക്കഥാകൃത്തുക്കളെക്കുറിച്ച്. എന്തായാലും ലളിതശ്രീ അന്നെഴുതിയ ആ ആത്മകഥ പിന്നീട് ഒരു കാലത്തെ സിനിമാ ചരിത്രത്തിന്റെ അരാജക ബന്ധങ്ങളുടെ നേർക്കാഴ്ചയായി മാറി. അരാജകമായ ബന്ധങ്ങൾ, അരാജകമായ ജീവിതം, അതിന്റെയൊക്കെ നേർക്കാഴ്ചയായി മാറി ലളിതശ്രീ അന്നെഴുതിയ ആത്മകഥ.